നമസ്കാരം കടികളെ, എന്തുണ്ട് വിശേഷം? സുഖല്ലേ? Kaanthaarees ചാക്കോച്ചിയാണ്. നമ്മൾ പുതിയ വീഡിയോയുമായിട്ട് വന്നിരിക്കുക. പെരുന്നാളല്ലേ, ബക്രീദ് പെരുന്നാളല്ലേ? അപ്പൊ അതിന്റെ പേരിൽ നമ്മൾ ഇന്നൊരു വെറൈറ്റി ആയിട്ട് വന്നിരിക്കണേ. കാരണം പുറത്തേക്ക് ഇറങ്ങുമ്പോണ്ടല്ലോ നല്ല മട്ടൻ ബിരിയാണിയുടെയും ബീഫ് ബിരിയാണിയും ചിക്കൻ ബിരിയാണിയുടെ ഒക്കെ മണാണ്. അപ്പൊ നമ്മളോട് നമ്മുടെ സുഹൃത്ത് പറഞ്ഞടാ നമുക്ക് ഒന്ന് വെറൈറ്റി ആയിട്ടൊന്ന് പിടിക്കാം. അപ്പൊ ഞാനും പറഞ്ഞു ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ ഫുഡ് ഇന്ന് വേറെയാണ്. ഇതിന്റെ വീഡിയോസൊക്കെ ഇന്ന് പിന്നാലെ പിന്നാലെ വരുന്നതായിരിക്കും. ഇതിപ്പോ നമ്മൾ ഉണ്ടാക്കിയത് കഴിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പൊ ഒന്ന് സൂം ചെയ്ത് നമ്മുടെ വീഡിയോയിലേക്ക് ബ്രോ നോക്കിക്കോട്ടോ. ഇത് പാലക്കാടൻ റൈസ്, പാലക്കാടൻ മട്ട, അടിപൊളി കുത്തിരിച്ചോറ്. ഇത് നമ്മുടെ ഈ ഓലക്കുടി എന്ന് പറഞ്ഞ നമ്മുടെ ഓലക്കുടിയൻ മീൻ, അതിന്റെ മുളകിട്ടത് കോട്ടയം സ്റ്റൈല്. അതുപോലെ ഇത് തേങ്ങ അരച്ച് കുമ്പളങ്ങ തേങ്ങ അരച്ച് മോരുകറി, അടിപൊളി മോരുകറി. ഇത് നമ്മുടെ വൻപയറും വള്ളിപ്പയറും തോരൻ. ഇത് നമ്മുടെ ഇന്നലെ പോയപ്പോൾ സാധനങ്ങൾ മേടിക്കാൻ പോയപ്പോൾ നല്ല അടിപൊളി പച്ചച്ചീരയും പരിപ്പ്, തുവരപ്പരിപ്പ് ഇട്ടിട്ട് നമ്മൾ തേങ്ങ അരച്ച് തേങ്ങ ചിരകി വിട്ടത്, തേങ്ങ ഇങ്ങനെ ചുരവി ഇട്ടിട്ടുള്ള ഒരു തോരനാണ്. ഇത് നമ്മുടെ അവിയലാണ്. ഇത് ചിക്കൻ 65, ഇത് ബീഫ് അച്ചാറ്, പപ്പടം. ഇതൊക്കെ കഴിച്ചു കഴിയുമ്പോൾ നമുക്കൊരു മധുരം വേണ്ടേ? അപ്പൊ അതിന് നല്ലൊരു കിടിലം പായസം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതൊക്കെ ഇടയ്ക്ക് നമുക്ക് എന്തെങ്കിലും വല്ല ഇക്കട്ടോ എന്തെങ്കിലും വരണമെങ്കിൽ ഒരല്പം വെള്ളവും കുടിക്കാം കേട്ടോ. അപ്പൊ അങ്ങനെയാണ് ഇന്നത്തെ പരിപാടി. അപ്പൊ ഇതിന്റെ വീഡിയോസ് നമുക്ക് പുറകെ പുറകെ ഓരോന്നോരോന്നായിട്ട് ഇട്ട് തരാം. അപ്പൊ നിങ്ങൾ എല്ലാവരും ഉണ്ടെങ്കിൽ ആർക്കെങ്കിലും കഴിക്കുന്ന ആഗ്രഹം പെട്ടെന്ന് വന്ന് നമുക്ക് പെട്ടെന്ന് കഴിച്ചിട്ട് വീട്ടിൽ പോവാം. ഓക്കെ, അപ്പൊ എങ്ങനെയാ കാര്യങ്ങളൊക്കെ? സൂപ്പർ അല്ലേ? അപ്പൊ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. എല്ലാവർക്കും ഈ സൗദിയിലുള്ളവർക്ക് എല്ലാവർക്കും അതുപോലെ നാട്ടിലുള്ളവർക്കും ബക്രീദ് ആശംസകൾ നേർന്നുകൊണ്ട് Kaanthaarees wind up ചെയ്യാണ്. Okay, bye.